അപ്സ്റ്റോക്സിൻ്റെ demat and trading account open ചെയ്തിട്ടുള്ളവർക്ക് അപ്സ്റ്റോക്കിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷനകത്ത് ട്രേഡ് ചെയ്യുന്നതിന് വേണ്ടി, അതായത് സ്റ്റോക്കിലേക്കും മ്യൂച്വൽ ഫണ്ടിലേക്കും ഇ ടി എഫിലേക്കും ഗോൾഡ് ബോണ്ടിലേക്കും ഒക്കെ പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ അപ്സ്റ്റോക്സ് ആപ്ലിക്കേഷനകത്ത് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും പൈസ ട്രാൻസ്ഫർ ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ ഇത്തരത്തിൽ ട്രാൻസ്ഫർ ചെയ്ത പൈസ നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം നമുക്ക് തിരിച്ച് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എങ്ങനെയാണ് തിരിച്ച് പിൻവലിക്കേണ്ടത്, അതായത് ട്രാൻസ്ഫർ ചെയ്യേണ്ടത്, അതുപോലെ തന്നെ നമ്മൾ പൈസ ആഡ് ചെയ്യുന്നതും അതുപോലെ ഈക്വിറ്റി സ്റ്റോക്കുകൾ വാങ്ങുന്നതും വിൽക്കുന്നതും അതുപോലെ നമ്മൾ പിൻവലിക്കുന്നതും എത്ര രൂപ നമുക്ക് പിൻവലിക്കാൻ പറ്റും തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമുക്ക് ഈ ആപ്ലിക്കേഷനകത്ത് സ്റ്റേറ്റ്മെൻറ്റായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇവ എങ്ങനെയാണ് നോക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഒട്ടും സമയം കളയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള അപ്സ്റ്റോക്സ് ആപ്ലിക്കേഷൻ ആദ്യം ഓപ്പൺ ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്തതിന് ശേഷം യൂസർ I ഡിയും പാസ്വേഡും കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഉപയോഗിച്ചാണ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യേണ്ടത്. അപ്പോൾ ഇത്തരത്തിലായിരിക്കും ഇൻ്റർഫേസ് വരുന്നത്. നമ്മൾ ആ fund add ചെയ്ത് കഴിഞ്ഞാൽ മുകളിൽ നമുക്ക് ഫണ്ട് കാണാം. അപ്പോൾ അതിന് മുകളിൽ അവിടെ ഹോം എന്ന് എഴുതിയിരിക്കുന്നതിൻ്റെ അടുത്തായിട്ട് നമ്മുടെ പ്രൊഫൈലുണ്ട്. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ഇവിടെ പ്രൊ ഫണ്ട്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ തന്നെ കാണാം. അപ്പോൾ നമ്മൾ നേരത്തെ fund add ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ പൈസ ആഡ് ചെയ്യാൻ ആദ്യമായിട്ട് ചെയ്യാൻ ഇവിടെ ആഡ് ഫണ്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ താഴെയുണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ എത്ര രൂപയാണോ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും അപ്സ്റ്റോക്സിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നത് ആ എമൗണ്ട് നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആദ്യമായിട്ടൊക്കെ നമ്മളൊരു നൂറ് രൂപയൊക്കെ നമ്മൾ ആദ്യം ഒന്ന് ആഡ് ചെയ്ത് നോക്കുക. അപ്പോൾ അത് കറക്റ്റായിട്ട് നമുക്ക് ഈ വാലറ്റിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വലിയ എമൗണ്ട് ആഡ് ചെയ്തിട്ട് ട്രേഡ് എടുക്കാം. അപ്പോൾ ഫസ്റ്റ് ടൈം ഒരു നൂറ് രൂപ മിനിമം ആഡ് ചെയ്യുക. അപ്പോൾ ടൈപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് ഇൻ്റർനെറ്റ് ബാങ്കിങ് ഉപയോഗിക്കാം. അല്ല എങ്കിൽ ദാ ഇതുപോലെ നമ്മുടെ യു പി I app ഏതെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ യു പി I app ഉപയോഗിക്കുന്നത് ഫ്രീ ആണ്. അപ്പോൾ നമുക്ക് യു പി I app എന്ന് പറഞ്ഞ ഈ option pay via U P I app എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ pay with U P I എന്ന് പറഞ്ഞ താഴെയുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ഗൂഗിൾ പേയോ ഫോൺ പേയോ പോലുള്ള ബാങ്കിൻ്റെ ആപ്പോ കാണിക്കും. അപ്പോൾ നമുക്ക് ഗൂഗിൾ പേ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഗൂഗിൾ പേ ആപ്ലിക്കേഷനിലേക്ക് നേരെ നേരിട്ട് റീഡയറക്റ്റ് ആവും. അതിനുശേഷം ഗൂഗിൾ പേയോ ഫോൺ പേയോ നമ്മൾ സാധാരണ മറ്റൊരാൾക്ക് പൈസ പേയ്മെൻറ്റുകളൊക്കെ ചെയ്യുന്നത് പോലെ നമ്മുടെ U P I I D അല്ലെങ്കിൽ യു പി ഐ പിൻ നമ്പറും നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്ത് നമുക്ക് fund ട്രാൻസ്ഫർ ചെയ്യാം. ട്രാൻസ്ഫർ ചെയ്ത് കഴിയുമ്പോൾ നമുക്കിത് ഇതുപോലെ fund ആഡ് ആയി എന്ന് പറഞ്ഞിട്ട് നമുക്കവിടെ കാണിക്കും. അപ്പോൾ നമുക്ക് അതവിടെ പിന്നെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ നൂറ് രൂപ ആഡ് ചെയ്തു. അപ്പോൾ ആദ്യം പതിനാറ് രൂപ ഉണ്ടായിരുന്നു. അപ്പോൾ ടോട്ടൽ നൂറ്റി പതിനാറ് രൂപ അവിടെ ആഡായിട്ടുണ്ടെന്ന് കാണാം. നമുക്കിവിടെ താഴെ വിഡ്രോവൽ ഫണ്ട്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഈ പൈസ പിൻവലിക്കാം. അപ്പോൾ എത്ര രൂപ പിൻവലിക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കവിടെ അവൈലബിൾ ടു Withdraw എന്ന് പറഞ്ഞിട്ട് പതിനാറ് രൂപ കാണിക്കാം. അതായത് നമ്മൾ ഇപ്പോൾ ആഡ് ചെയ്ത പൈസ ഇപ്പോൾ തന്നെ പിൻവലിക്കാൻ കഴിയില്ല. അതായത് ഒരു ട്രേഡിംഗ് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് പിൻവലിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ എൻ്റെ അക്കൗണ്ടിലൊരു പതിനാറ് രൂപ ഉണ്ടായിരുന്നത് കൊണ്ടാണ് അതവിടെ പിൻവലിക്കാമെന്ന് കാണിക്കുന്നത്. മറ്റേത് അൺഅവൈലബിൾ ടു Withdraw എന്ന് പറഞ്ഞ് കാണിക്കും. അത് നമുക്കൊരു ട്രേഡിംഗ് ഡേ കഴിയുമ്പോൾ നമുക്ക് ആ പൈസയും നമുക്ക് പിൻവലിക്കാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലാണ്. അപ്പോൾ നമുക്ക് ഈ Withdraw എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് എത്ര രൂപയാണോ പിൻവലിക്കേണ്ടത് ആ എമൗണ്ട് നമുക്കവിടെ ടൈപ്പ് ചെയ്തിട്ട് കണ്ടിന്യൂ കൊടുക്കാം. അതുപോലെ മിനിമം നൂറ് രൂപയാണ് പിൻവലിക്കാൻ സാധിക്കുന്നത്. ഞാനിവിടെ പതിനാറ് രൂപ കൊടുത്തു. അപ്പോൾ അത് പിൻവലിക്കാൻ കഴിയില്ല. കാരണം മിനിമം പതിനാ നൂറ് രൂപയാണ് പിൻവലിക്കാൻ പറ്റുന്നത്. ആ കാര്യം കൂടെ നമ്മൾ ഓർമ്മിക്കുക. പിന്നെ നമുക്കിവിടെ കണ്ടോ അവൈലബിൾ ടു ഇൻവെസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഉള്ള നൂറ്റി പതിനാറ് രൂപ കാണാം. അപ്പോൾ നമ്മൾ അവിടെ തന്നെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അൺഅവൈലബിൾ ആയിട്ടുള്ള എമൗണ്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇവിടെ കാണാം. അവൈലബിൾ ആയിട്ടുള്ള ഇൻവെസ്റ്റ് ഫണ്ട് എത്രയാണ്, ഓപ്പണിംഗ് ബാലൻസ് അത് നേരത്തെ ഉണ്ടായിരുന്ന ബാലൻസ് എത്രയാണ്, നമ്മൾ ആഡ് ചെയ്ത ഇന്ന് പൈസ ആഡ് ചെയ്തത് എത്ര, കംപ്ലീറ്റ് സ്റ്റേറ്റ്മെൻറ്റ് നമുക്കവിടെ കാണാൻ പറ്റും. എമൗണ്ട് സ്റ്റോക്ക് വാങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ എൺപത് ശതമാനം തിരിച്ചു വരും. അതവിടെ നമുക്ക് ക്രെഡിറ്റ് ആവുന്ന എമൗണ്ട് അവിടെ കാണാൻ പറ്റും. പിന്നെ നമുക്ക് നമ്മൾ ഇന്ന് യൂസ് ചെയ്ത പണം, അതായത് ഏതെങ്കിലും സ്റ്റോക്കുകൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് എത്രയാണെന്ന് നമുക്കവിടെ കാണാം. പിന്നെ നമുക്ക് ദാ ഇവിടെ കണ്ടോ റീസെൻറ്റ് ട്രാൻസാക്ഷൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ഇതിലേക്ക് ആ fund add ചെയ്തിട്ടുള്ള എമൗണ്ട്, പിൻവലിച്ച പൈസ, ഇക്വിറ്റി വാങ്ങിയത് കാണാം. പിന്നെ നമുക്ക് ഫുൾ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് കംപ്ലീറ്റ് ഓരോ കാര്യങ്ങളും നമുക്ക് കാറ്റഗറി ബേസിൽ കാണാൻ പറ്റും. അതായത് ഓൾ എന്ന് പറഞ്ഞ് ക്ലിക്ക് ചെയ്താൽ കാണാം. പിന്നെ ട്രാൻസാക്ഷൻസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനിൽ നമ്മൾ ഫണ്ട് വാങ്ങിയത് കാണാം. പിന്നെ വാലറ്റിലുള്ള എമൗണ്ട് എത്രയാണ് അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാൻ പറ്റും. പിന്നെ വരുന്നത് വാലറ്റ് എന്ന് പറയുന്നതാണ് നമ്മൾ ഈ ഇതിലേക്ക് fund add ചെയ്യുന്നത്. പിന്നെ വരുന്നത് മെയിൻ്റനൻസ് ആൻഡ് അതർ ചാർജസ്, പിന്നെ റിവാർഡ്സ്. റിവാർഡ്സ് എന്ന് പറഞ്ഞാൽ നമ്മളേതെങ്കിലും അക്കൗണ്ടൊക്കെ ആരെങ്കിലും ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റിവാർഡ്സ് ഒക്കെ കിട്ടും. അതൊക്കെ നമുക്കവിടെ വരുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഈ ഒരൊറ്റ ഫണ്ട്സ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ കാണാൻ പറ്റും. പിന്നെ നമുക്കിവിടെ അപ്സ്റ്റോക്സിൻ്റെ പ്രോ ലെവൽ ഉപയോഗിക്കുന്നവരാണെങ്കിൽ നമുക്കവിടെ അറിയാം switch to upgrade pro level ഇന്ന ഇൻ്റർഫേസ് വഴി കമ്മോഡിറ്റി ട്രേഡിംഗ് ഒക്കെ ഉപയോഗിക്കാൻ വേണ്ടിയാണ് അക്കൗണ്ട് എടുത്തവരാണെങ്കിൽ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്കവിടെ ഇത് ഇതുപോലൊരു ഇൻ്റർഫേസാണ്. ഏറ്റവും താഴെ വലത് സൈഡാണ് നമ്മുടെ അക്കൗണ്ട്സ് ഡീറ്റെയിൽസ് വരുന്നത്. അവിടെ നമുക്ക് ഇതുപോലെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഫണ്ട്സ് എന്ന് പറഞ്ഞ ഓപ്ഷനിലേക്ക് വരുമ്പോൾ അത് ഇതുപോലെ കാണാം. ഇവിടെ നമുക്ക് add fund എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിച്ചിട്ട് നമുക്ക് ഗൂഗിൾ പേ വഴിയോ ഇൻ്റർനെറ്റ് ബാങ്കിങ്ങോ വഴി പൈസ ട്രാൻസ്ഫർ ചെയ്യാം. പിൻവലിക്കുന്നതിനുള്ള ഓപ്ഷനും അവിടെ Withdraw ഫണ്ട്സ് എന്ന് പറഞ്ഞ ഓപ്ഷനുണ്ട്. നമുക്കിവിടെ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ കാണിക്കും. അതായത് ഇതൊരു പ്രോ ലെവലായതുകൊണ്ട് തന്നെ പിന്നെ കമ്മോഡിറ്റി ട്രേഡിങ്ങിൻ്റെ ഓപ്ഷൻ ട്രേഡിങ്ങിൻ്റെ ഡീറ്റെയിൽസ് കൂടെ ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. ഇത്രയുമാണ് ഈ ആപ്പ് സംബന്ധിച്ച് വരുന്ന കാര്യങ്ങൾ. അപ്പോൾ അതായത് അപ്സ്റ്റോക്സിൽ fund add ചെയ്യാനും പിൻവലിക്കാനും സ്റ്റേറ്റ്മെൻറ്റ് എങ്ങനെയാണ് എടുക്കുന്നതെന്നും നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു.